Hello guys, welcome back to my YouTube channel Ramziaju. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഉമ്മാന്റെ തറവാട്ടിൽ ഇന്ന് എല്ലാവരെയും വിളിച്ചിട്ട് നോമ്പോറയാണ്. അപ്പം നമ്മ സത്യം പറഞ്ഞാൽ രാവിലെ ഷോപ്പ് തുറന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഷോപ്പ് ക്ലോസ് ചെയ്ത് അങ്ങനെ നമ്മ നേരെ ചുള്ളിക്കിലോട്ട് വന്ന് ഇവിടെ വന്നപ്പോൾ അമ്മായി ഉണ്ടായിട്ട് അമ്മായി റൂബേബിനായിട്ട് നേരെ അങ്ങോട്ട് പോയി. എനിക്ക് പിന്നെ കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായി. അപ്പം നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോവുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ നിൽക്കുമ്പോൾ രണ്ട് കായ്പോളയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാന്ന് വിചാരിച്ച് അങ്ങനെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്ന് വെയിലത്തുനിന്ന് വന്ന കാരണം നല്ല ടാൻ അടിച്ചിരിക്കുന്നുണ്ട് ഫേസ്. അപ്പൊ എന്തായാലും ഇപ്പൊ അലക്കാൻ ഇട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ എടുത്തിട്ട് നമുക്കിനി കായ്പോൾ ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ പഴമെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് കുറച്ച് പച്ചപ്പഴമാണ്. നമുക്ക് കുറച്ചും കൂടെ പഴുത്ത പഴമാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് നമുക്കിത് സോട്ട് ചെയ്തെടുക്കണം ഫസ്റ്റ്. അപ്പോൾ നല്ല ഉറക്കമാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ കയറി കിടന്നു. നമുക്ക് എന്തായാലും 4 മണിക്കുള്ളിൽ പോകണം അങ്ങോട്ട്. ഇപ്പം ടൈം ഒരു 2:15 ആയി. അപ്പം ഞാൻ ഫസ്റ്റ് സോട്ട് ചെയ്തെടുക്കട്ടെ ഇത്. അങ്ങനെ പഴത്തിലോട്ട് തന്നെ കുറച്ച് ബാലൻസ് ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ച് സോൾട്ടും ഷുഗറൊക്കെ ഇട്ടിട്ട് ഞാൻ, കാരണം ആ പഴത്തിൽ കുറച്ച് ഷുഗറൊക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിലോട്ട് തന്നെ കുറച്ച് ഏലക്കപ്പൊടി ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് നല്ലോണം സോട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒരു പാത്രത്തിലോട്ട് 7 മുട്ട, ആ 7 മുട്ട നമ്മൾ ബീറ്റ് ചെയ്യണം നല്ലോണം. അതിലോട്ട് പാൽ ഒഴിക്കണം കുറച്ച്. നമ്മുടെ കിസ്മിസും കാഷ്യൂസും റോസ്റ്റ് ചെയ്തെടുക്കാൻ മറന്നുപോയി. ലാസ്റ്റ് നമുക്ക് അതെന്തായാലും ഇട്ട് കൊടുക്കണമല്ലോ. അപ്പൊ നമുക്കത് ചെയ്യാം. അപ്പൊ ഞാൻ വിചാരിച്ച് 2 പ്രാവശ്യമായിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ച് ഫസ്റ്റ് നമുക്ക് ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് പിന്നെ അടുത്തത് വേറെ ഉണ്ടാക്കാന്ന്. കാരണം ഒരെണ്ണം ഉണ്ടാക്കുമ്പോൾ പിന്നെ പഴമൊന്നും അതിൽ ചിലപ്പോൾ ഉണ്ടാവൂല, അടിയിൽ കിടക്കൂല. അപ്പൊ 2 പ്രാവശ്യമായിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഞാൻ ഫസ്റ്റ് കാഷ്യൂസ് റോസ്റ്റ് ചെയ്തെടുക്കട്ടെ. അങ്ങനെ ലാസ്റ്റ് മിക്സ് റെഡി ആയിട്ടാ. പാലൊഴിച്ച് കുറച്ച് സോൾട്ട്, ഷുഗർ, ഏലക്ക അതൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ സോട്ട് ചെയ്ത് വെച്ച പഴം ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത്. പിന്നെ നമുക്കിതൊരു പാനിൽ ബട്ടർ അങ്ങനെ തേച്ചിട്ട് നമുക്കിത് ഫസ്റ്റ് എന്താ പറയുക വേവിച്ചെടുക്കാം. ഫസ്റ്റ് ഒരു പാനിലോട്ട് കുറച്ച് ബട്ടർ ഇങ്ങനെ ഫുള്ളും തേച്ചിട്ട് നമുക്ക് ഈ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് മതിയാവും. ഞാൻ ഇത് പെട്ടെന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി എടുക്കട്ടെ കേട്ടോ. ഗൈസ്, അങ്ങനെ സക്സസ്ഫുള്ളി 2 കായ്പോളയും സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കട്ട് ചെയ്തിട്ട് ഈ പാത്രത്തിലോട്ടാക്കി കൊണ്ടുപോകണം. ഇത് പിന്നെ റൂവ ബേബിക്ക് അവിടെ ചെന്നിട്ട് കൊടുക്കാനുള്ള ഫുഡ് ഞാൻ എടുത്തേട്ട് ഇവിടുന്ന്. പിന്നെ ഇത് വേഗന ടൈമിൽ ഞാൻ പെട്ടെന്ന് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് പാത്രമൊക്കെ കഴുകി വെച്ച് ഇനിയിപ്പോ പോയി ഫ്രഷ് ആയിട്ട് അപ്പുനെ പോയി വിളിക്കാം. എന്നിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
ഗൈസ്, നമ്മ അങ്ങനെ കുളിച്ച് ഫ്രഷായി. എവിടെ കറക്റ്റ് 4 മണിക്ക് തന്നെ ഇറങ്ങുമോ വിചാരിച്ചു. 4 മണി കറക്റ്റ്, 4:10 സംസാരിച്ചിട്ടുണ്ട്. ഇറങ്ങാലേ അപ്പാ? പോവാ.
നമ്മ പോണ വഴിക്ക് കുറേ അടുപ്പിച്ചടുപ്പിച്ച് കടിക്കടകളൊക്കെ ഉണ്ടായിട്ട് എല്ലാ വർഷം ഉണ്ടാവും റമദാനായത് കാരണം. പക്ഷെ ഈ വർഷം ഭയങ്കര കുറവായിരുന്നു. ഞാനും അപ്പവും എത്ര കടകളുണ്ടെന്ന് എണ്ണിക്കൊണ്ട് മട്ടാഞ്ചേരി വിട്ട് ഫോട്ടോ വെച്ച് വരെ നമ്മ പോയിട്ടാ. പിള്ളേരൊക്കെയാണ് റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ വിൽക്കാനൊക്കെ നിൽക്കണം. അത് കഴിഞ്ഞ് നമ്മ നേരെ അപ്പൂനെ തറവാട്ടിലോട്ട് പോയി. നമ്മ അവിടെ എത്തിയപ്പോൾ എല്ലാവരും വന്ന് തുടങ്ങുന്നുണ്ടായുള്ളൂ. അമ്മായിയും പിന്നെ അപ്പൂൻ്റെ ഒരു ചാച്ചിയും പിള്ളേരൊക്കെ ഉണ്ടായി. വന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മ മൂന്നുപേരും കൂടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നു. പിന്നെ വലിയ വലിയ പണികൾ, കടികൾ പൊരിക്കണത്, നാസ്ത പണിയൊക്കെ വലിയ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്തത്. നാസ്തായിട്ട് ഇടിയപ്പം പത്തിരി അറിഞ്ഞിട്ടുണ്ടായത്. പത്തിരി നമ്മ പിന്നെ പുറത്തുനിന്നാണ് മേടിച്ചത്. പിന്നെ ആൻറ്റിയും ചാച്ചിമാരും അപ്പൂൻ്റെ വല്യമ്മയും അമ്മയൊക്കെ കൂടിയിട്ടാണ് വലിയ വലിയ പണികളൊക്കെ ചെയ്തത്. നമ്മ പിള്ളേരിങ്ങനെ പരിപ്പോടക്കും കട്ട്ലേറ്റിനൊക്കെ ഇങ്ങനെ പിടി പിടിച്ചു കൊടുക്കുമ്പോൾ ഒരാളിങ്ങനെ പൊരിക്കാൻ വേണ്ടി ഇരുന്നാൽ പെട്ടെന്ന് പണി കഴിയുമല്ലോ. അപ്പോഴത്തേക്കും ടൈം ഒരു 5 മണിയായിട്ടുണ്ടായിട്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായി. ബോയ്സൊക്കെ പിന്നെ ആസ് യൂഷ്വൽ കിടപ്പും ഇരിപ്പും ഫോണിൽ കളിയൊക്കെ ആയിരുന്നു. റുവ ബേബി ഇങ്ങനെ കൊണ്ടുപോയപ്പോഴൊന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇടങ്ങേറൊക്കെ കാണിക്കണമായിരുന്നു. റുവാപ്പി കരച്ചിലൊക്കെ ആയിരുന്നു ആള്. പിന്നെ ഓരോരുത്തരിങ്ങനെ മാറി മാറി എടുത്തിട്ട് അവൾ ഓക്കെ ആക്കും. പുറത്തൊക്കെ കൊണ്ടുപോയി ചിരിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആള് കുറച്ച് ഓക്കെ ആവും. പിന്നെ അപ്പോഴത്തേക്കും ഇത്താത്തയും അളിയനും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായി. അങ്ങനെ എല്ലാവരും എത്തിയിട്ട് നമ്മൾ ഫുഡൊക്കെ സെർവ് ചെയ്ത് വെച്ചിട്ട് ആണുങ്ങളൊക്കെ പുറത്ത് ടേബിളൊക്കെ ഇട്ടാണ്ടിരുന്നത്, നമ്മ പെണ്ണുങ്ങളെല്ലാവരും ഉള്ളിലായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ അങ്ങനെ അടിപൊളിയായിട്ട് നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അപ്പൂക്ക് നല്ല തലവേദനയും ബോഡി പെയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മ രണ്ടുപേരും ചെന്നപ്പോൾ തന്നെ BP ഒക്കെ ചെക്ക് ചെയ്ത് നോർമലായിരുന്നു, വൈറൽ ഇൻഫെക്ഷൻ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അങ്ങനെ നോമ്പൊക്കെ തുറന്നിട്ട് നമ്മ cousins എല്ലാരും കൂടെ ജിഞ്ചർ സോഡ അല്ലേ, ജിഞ്ചർ സോഡ കുടിക്കാൻ വേണ്ടിട്ട് കുറച്ച് നടക്കണോട്ടെ വീട്ടിൽ നിന്ന്. എല്ലാരും ഉണ്ട്, എല്ലാരും ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. എവിടെ താത്ത? ലൈറ്റിങ് കുറവാ ഭയങ്കര. നമുക്കപ്പോ അവിടെ ചെന്നിട്ട് കാണാം.
എല്ലാവരുടെ ആഗ്രഹത്തിന് പോയതാണ്, ജിഞ്ചർ സോഡ കുടിക്കാന്ന് പറഞ്ഞ് പോയതാണ്. അവിടെ പിന്നെ മറ്റേ അച്ചാറൊക്കെ ഇട്ടിട്ടുള്ള സോഡയൊക്കെ ആയിരുന്നു. എല്ലാവരുടെയും കിളി പോയി അത് കുടിച്ചിട്ട്. കുറേ പേരൊന്നും കുടിച്ചില്ല കേട്ടാ, കുറച്ച് പേരെ കുടിച്ചോളൂ. അവിടെ പിന്നെ മറ്റേ ഉപ്പിലിട്ട പൈനാപ്പിള്, ഉപ്പിലിട്ട മാങ്ങ, കാരക്ക, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, കുക്കുംബർ, അങ്ങനത്തെ നമ്മ കാണാത്ത സാധനങ്ങളെല്ലാം ഉണ്ടായി. നമ്മ പൈനാപ്പിള്, കാരക്കയൊക്കെ മേടിച്ച്, മാങ്ങയൊക്കെ ഉപ്പിലിട്ടത് മേടിച്ച് കഴിച്ച്. അപ്പൊ മറ്റേ ചാലഞ്ചൊക്കെ വെച്ച് മൂന്നെണ്ണം നിർത്താണ്ട് ആര് ഫുള്ളും കുടിക്കണ്, അവർക്കെന്തോ മേടിച്ചിരുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഒരെണ്ണം പോലെ ഒരാൾക്ക് ഫുള്ള് കുടിക്കാൻ പറ്റില്ല കേട്ടോ. മറ്റിങ്ങനെ തൊണ്ടേന്നൊക്കെ എന്തോ ഇങ്ങനെ എരിവൊക്കെ ഇറങ്ങണ പോലത്തെ ഫീലായിരുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത്ര കഷ്ടപ്പെട്ടിട്ട് എന്തിനാ കുടിച്ചതെന്ന്. പക്ഷെ ഇതൊക്കെ ഒരു രസമല്ലേ, കസിൻസ് എല്ലാവരായിട്ട് ഇങ്ങനെ നടന്ന് അവിടെ ഇവിടെയൊക്കെ പോയി കുടിക്കണതൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ത്രാബിയൊക്കെ കഴിഞ്ഞിട്ട് അളിയന്മാരെല്ലാവരും വന്ന് നമ്മെല്ലാവരും ഹോളിൽ വട്ടത്തിലൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ ഇങ്ങനെ കൂടുമ്പോൾ അടിപൊളിയായിരുന്നിട്ടുണ്ടല്ലോ. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കൂടാൻ പറ്റുള്ളൂ നോമ്പും പെരുന്നാളൊക്കെ വരുമ്പോൾ. കാരണം എല്ലാവരും ബിസിയാണ്, വർക്കും നമ്മളായാലും ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഗൈസ്, അങ്ങനെ നോമ്പോറൊക്കെ കഴിഞ്ഞിട്ട് നമ്മ വീട്ടിലോട്ട് വന്നിട്ടാ. ഇപ്പൊ ടൈം ഒരു 10:30 മണിയായി. അമ്മായി മാമ കൊണ്ടുവന്നാക്കലുണ്ട് അമ്മായിനെ. അപ്പൊ ഞാൻ വന്നപ്പോ തന്നെ റുവ ബേബിക്ക് ഫുഡ് കൊടുക്കണാണ്. കാരണം അവിടുന്ന് റുവ ബേബി നല്ല ഉറക്കമായിരുന്നു. ചെന്നപ്പോ തന്നെ നല്ല ആക്റ്റീവായിരുന്നു ആള്. പിന്നെ ആൾക്ക് ജലദോഷം, എന്താണ് ജലദോഷം ചുമയൊക്കെയാണ്. അപ്പൊ കുറച്ച് ടയേർഡായിട്ട് ഉറക്കമായിരുന്നു. അപ്പൂക്കും വയ്യ, അപ്പൂക്കും നമ്മ ജലദോഷം പനിയൊക്കെ ആയിട്ട് നമ്മ ഹോസ്പിറ്റലിൽ പോയി BP ഒക്കെ ചെക്ക് ചെയ്തിട്ടാ വന്നത്. മരുന്നൊക്കെ കഴിച്ച് ഇപ്പൊ നമ്മ ഓൾറെഡി ടയേർഡാണ്. നാളെ എന്തായാലും ഷോപ്പ് തുറക്കണം. അപ്പൊ ഞാൻ റുവ ബേബിക്ക് ഫുഡ് കൊടുക്കാനാണ്. റുവാപ്പി, റുവാപ്പി, ഹലോ, ഹലോ, ഹലോ. കുറച്ച് കഴിഞ്ഞപ്പോ ഇവിടെ കരണ്ടും പോയി. ഇവിടുത്തെ എല്ലാ ലൈനും പോയി തോന്നല്ലേ.
മൊത്തത്തിൽ പോയി കിടക്കുന്നു.
അമ്മായി വന്നിട്ടില്ല, അമ്മായി വന്നുണ്ട്. അപ്പ ഇനി എന്തായാലും നമ്മ കുറച്ച് കഴിഞ്ഞിട്ട് കിടക്കും. ഡ്രസ്സൊന്നും മാറ്റിട്ടില്ല, വന്നപ്പോ തന്നെ കരണ്ടും പോയി കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക,
അടുത്ത വീഡിയോ ആയിട്ട് തന്നെ വരെ സ്റ്റേ ട്യൂൺ. ബൈ ബൈ കൊടുത്തു റുവാപ്പി.
ബൈ കൊടുക്ക്.
ബൈ.
ബൈ.
ബൈ. റുവാപ്പി ഫുഡ് കഴിച്ചിട്ട് ഫേസിൽ ഫുള്ളുണ്ട് റുവാപ്പിന്റെ.